National Herald കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം നൽകിയതിൽ കോൺഗ്രസിന്റെ രാജ്യവ്യാപക പ്രതിഷേധം തുടരുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ ED ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് AICC ആസ്ഥാനത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. അതേസമയം ഭൂമി ഇടപാട് കേസിൽ റോബർട്ട് വദ്രയെ ED രണ്ടാം ദിവസവും ചോദ്യം ചെയ്യുകയാണ്. റോബർട്ട് വദ്രയ്ക്ക് ഒപ്പം പ്രിയങ്കാ ഗാന്ധിയും ED ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി MG Mithun ആണ് ചേരുന്നത്. മിഥുൻ, ആദ്യം ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ അത് രാഷ്ട്രീയമായ ഗൂഢാലോചനയുടെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത് എന്നാണല്ലോ കോൺഗ്രസിന്റെ ആക്ഷേപം. ഏത് നിലയിലുള്ള പ്രതിഷേധമാണ് തുടരുന്നത്?
കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് വലിയ പ്രതിഷേധത്തിലേക്ക്, രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാൻ കോൺഗ്രസ് ആഹ്വാനം ചെയ്തത്. അതിന്റെ ഭാഗമായി ഇന്ന് AICC ആസ്ഥാനത്ത് മുന്നിൽ നിന്ന് പ്രവർത്തകർ വലിയ നിരയോടുകൂടി, വലിയ പ്രകടനത്തോടു കൂടി ED ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് പുറമെ, ഡൽഹി പോലീസിന് പുറമെ കേന്ദ്ര സേനയടക്കം വിന്യസിച്ചുകൊണ്ട് ED ആസ്ഥാനത്തേക്ക് കടത്തിവിടാതെ ഈ AICC ആസ്ഥാനത്തിന് മുമ്പിൽ തന്നെ, മുന്നിൽ തന്നെ ഇത്തരത്തിൽ ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് അവരെ അവിടെ പോലീസ് പ്രതിരോധം തീർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയൊരു പ്രതിഷേധം തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം തന്നെ AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഗുജറാത്തിലാണുള്ളത്. അവിടുത്തെ സംഘടനാ ചുമതല ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കുമായി ആ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം അവിടെയാണുള്ളത്. പക്ഷേ ഡൽഹി PCCയുടെ നേതൃത്വത്തിലും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും NSUIയുടെയും നേതൃത്വത്തിലുള്ള വലിയ പ്രവർത്തകരുടെ ഒരു നിര തന്നെ AICC ആസ്ഥാനത്തേക്ക് രാവിലെ മുതൽ തന്നെ എത്തിയിരുന്നു. പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ EDക്കെതിരെ വലിയ രീതിയിൽ രാഷ്ട്രീയ പകപോക്കൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നേതാക്കളും ഒപ്പം തന്നെ പ്രവർത്തകരും മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അവരെ അല്പസമയത്തിനകം തന്നെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. നിരവധി വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു മാർച്ചിനെ അനുഗമിക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം, ഈ ഒരു കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത് ഇത്തരത്തിൽ സുബ്രഹ്മണ്യ സ്വാമി 2014 ഈ ഒരു കേസ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ 2000 കോടിയുടെ ഈ വസ്തുക്കൾ 50 ലക്ഷം രൂപയ്ക്ക് ചുളുവിലയ്ക്ക് അടിച്ചെടുത്തു എന്നടക്കമുള്ള ആരോപണമായിരുന്നു ഉന്നയിച്ചെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഏകദേശം 5000 കോടിയോളം രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ED കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നത്. അതായത് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, മറ്റ് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതിൽ മുഖ്യപ്രതിയായി ഒന്നാം പ്രതിയായി സോണിയാഗാന്ധിയും രണ്ടാം പ്രതിയായി രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുന്നത്. ഈ മാസം 25-നാണ് അത്, അതായത് ഈ കുറ്റപത്രം ശരിവെക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വാദം തുടരാൻ പോവുകയാണ് 25-ാം തീയതിയിൽ. അതിലൊരു സ്റ്റേ അടക്കം നടത്തണം, അല്ലെങ്കിൽ സ്റ്റേ വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക്, ഒരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കാനാണ് സ്വാഭാവികമായും ഇനി കോൺഗ്രസ് നേതൃത്വം നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ എന്ത് തരത്തിലുള്ള സമരപരിപാടികൾ നടത്തണമെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ആലോചിക്കുന്നതിന് വേണ്ടി വൈകിട്ട് കോൺഗ്രസ് നേതാക്കളുടെ യോഗവും ഡൽഹിയിൽ വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി നടക്കുന്നത്. കേരളത്തിലും സമാന രീതിയിൽ ഇന്ന് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വൈകിട്ടോടു കൂടിയാണ് അത് നടക്കുക. എന്തായാലും ഇപ്പോൾ ഡൽഹിയിൽ AICC ആസ്ഥാനത്തിന് മുമ്പിൽ വലിയ പ്രവർത്തകരുടെ നില, വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. അതേസമയം ഈ ഹരിയാനയിലെ ഭൂമി ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് തുടർച്ചയായ രണ്ടാം ദിവസവും റോബർട്ട് വദ്ര ഇഡിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. അല്പസമയത്തിന് മുമ്പാണ് അദ്ദേഹം ഇഡിക്ക് മുന്നിൽ ഹാജരായത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ 7 മണിക്കൂറോളം
യെസ്, അതിൽ മിഥുൻ, അതായത് ഈ ഭൂമി ഇടപാടിൽ ഏതാണ്ട് 50 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്നാണല്ലോ ഇഡിയുടെ പ്രാഥമികമായ നിഗമനം. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും ED ഓഫീസിലുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് റോബർട്ട് വദ്രയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ആണല്ലോ ഈ കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളത്. അതേസമയം തന്നെ ആ സമയത്ത് കോൺഗ്രസ് ആയിരുന്നു ഹരിയാനയിൽ അധികാരത്തിലിരുന്നത് എന്ന നിലയിലുള്ള രാഷ്ട്രീയമായ വിഷയങ്ങൾ കൂടി ചർച്ചയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രിയങ്ക ഗാന്ധി ഏതെങ്കിലും തരത്തിൽ വിളിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ അത്തരം കാര്യങ്ങളിൽ വ്യക്തതയുണ്ടോ അവിടെ എത്തിയിട്ടുള്ളത്?
അക്കാര്യത്തിൽ അഭിലാഷ്, അക്കാര്യത്തിലൊരു വ്യക്തതയില്ല.
എന്തിന്?
പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടി ഈ ഒരു ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസ് മാറുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഭൂപേന്ദ്ര ഹൂഡ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടി അന്വേഷണം വ്യാപിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ED കടക്കുന്നതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടുത്തെ മുതിർന്ന നേതാക്കളൊക്കെ ഈ ഒരു ഇടപാട് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് EDയുടെ കണ്ടെത്തലെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 7 മണിക്കൂറോളം റോബർട്ട് വദ്രയെ ചോദ്യം ചെയ്തിരുന്നു. അതിൽ ചില വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ED പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വീണ്ടും ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുകയും ചെയ്ത് 11 മണിയോടുകൂടി അദ്ദേഹം ED ആസ്ഥാനത്തെത്തി. അദ്ദേഹത്തോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും റോബർട്ട് വദ്രയ്ക്കൊപ്പം ED ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ പ്രിയങ്കയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നോട്ടീസ് നൽകിയിട്ടുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനി വരേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളിലേക്കടക്കം ഈ ഒരു കേസ് മാറുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി ഭൂപേന്ദ്ര ഹൂഡയ്ക്ക് ഉടൻ തന്നെ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട്, ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയക്കാനാണ് EDയുടെ അടുത്ത നീക്കമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഹരിയാനയിലെ മറ്റു കോൺഗ്രസ് നേതാക്കളിലേക്ക് കൂടി ഈ ഒരു കാര്യങ്ങൾ എത്തുന്നു, ഈ കേസ് വഴിതിരിഞ്ഞു മാറുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഈ കോൺഗ്രസ് നേതാക്കളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് വിശദമായും ഇന്ന് ED ചോദിച്ചറിയുന്നത്. കഴിഞ്ഞ ദിവസം ചോദിച്ചറിഞ്ഞ കാര്യങ്ങളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു, ആ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു, ചില രേഖകൾ സമർപ്പിച്ചതിൽ ചില വ്യത്യാസങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ ED പരിശോധിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ED ആസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്.
വിശദാംശങ്ങളാണ് MG Mithun നൽകിയത്.